ഒരൊറ്റ പ്രാവശ്യം പണം നിക്ഷേപിച്ചാൽ എസ് ഐ പിയിലൂടെ കോടിപതിയാകാൻ സാധിക്കുമോ? സാധിക്കും. എങ്ങനെയെന്നല്ലേ? പണം നമുക്കിന്ന് പലവിധ വഴികളിലൂടെ ഉള്ള ഡിപ്പോസിറ്റിൽ കൂടി ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ മുൻപോട്ടുള്ള കാലങ്ങളിൽ വരുന്ന ചിലവുകൾ കൂടുതലായി വരും. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിപ്പോസിറ്റിൽ നിന്നും ഗ്യാരണ്ടി പെൻഷൻ മാത്രം കിട്ടുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ ബീറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യത്തക്ക വിധം വേണം ക്രമീകരിക്കാൻ. ഒറ്റ പ്രാവശ്യം ലംസമായി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാം. പക്ഷേ മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ നമ്മളിട്ട പൈസയും താഴേക്ക് വരും. മാർക്കറ്റ് മുകളിലേക്ക് കയറുമ്പോൾ നമ്മുടെ പൈസയും മുകളിലേക്ക് വരും, ശരിയാണ്. എന്നാൽ എപ്പോഴൊക്കെ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോഴും നമുക്ക് വളരെ പ്രയാസം തോന്നും. അപ്പോൾ നമ്മൾ നിക്ഷേപിച്ച പൈസ കുറയാനും പാടില്ല. അതിനായി നമ്മൾ ചെയ്യേണ്ടിയത്, നമ്മുടെ കയ്യിൽ സ്ഥലം വിറ്റോ അല്ലാതെയോ കുറേ അധികം പൈസ ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരു പത്ത് ലക്ഷം ഉണ്ടെന്നിരിക്കട്ടെ. ഈ പത്ത് ലക്ഷം നല്ലൊരു ലോങ് ടൈം ഗ്യാരണ്ടി ഇൻകം കിട്ടുന്ന ഏതെങ്കിലും ഒരു എൽ ഐ സി, അതായത് ജീവനക്ഷയോ ജീവൻ ശാന്തിയോ അതുപോലൊരു പോളിസിയിൽ ഇടുക. ഗ്യാരണ്ടി ഇൻകം ലോങ് ടൈമിൽ കിട്ടുന്ന മറ്റേതെങ്കിലും പോളിസി ഉണ്ടെങ്കിൽ അത് അതിൽ നിന്നും കിട്ടുന്ന മന്ത്ലി ഇൻട്രസ്റ്റ് നമ്മുടെ അക്കൗണ്ടിൽ മുടങ്ങാതെ വന്നുകൊണ്ടേയിരിക്കും. ഇനിയും നമുക്ക് ആവശ്യം നല്ലൊരു mutal fund തിരഞ്ഞെടുക്കണം. അഗ്രസീവായിട്ടുള്ള ആളാണെങ്കിൽ ഒരു ഇക്വിറ്റി ഫണ്ടോ അല്ലെങ്കിൽ ഒരു ഇൻഡെക്സ് ഫണ്ടോ ഏതെങ്കിലും നല്ലൊരു fund തിരഞ്ഞെടുക്കുക. ഇൻഡെക്സ് fund ആയിരിക്കും നല്ലത്. എൽ ഐ സിയിൽ നിന്നും കിട്ടുന്ന മന്ത്ലി ഇൻകം എത്രയാണോ അത് മന്ത്ലി എസ് ഐ പി ആയി മ്യൂച്വൽ ഫണ്ടിൽ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. തീർച്ചയായും കോടീശ്വരനാകാം. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് സേഫാണ്. നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന ഇൻട്രസ്റ്റിൽ നിന്നാണ് മ്യൂച്വൽ ഫണ്ടിൽ പൈസ പോകുന്നത് കൊണ്ട് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാനും സാധിക്കും. ഒരേ ഒരു പ്രാവശ്യത്തെ ഇൻവെസ്റ്റ് മാത്രം ഒരിക്കൽ സെറ്റ് ചെയ്ത് ആ പ്രോസസ്സ് അവിടെ നടന്നുകൊണ്ടേയിരിക്കും. ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം കഴിഞ്ഞ് നോക്കിയാൽ മതി. കൂടുതൽ മനസ്സിലാകാനായി ഒരു mutal fund കാൽക്കുലേറ്റർ നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് അയ്യായിരം രൂപ വീതം മന്ത്ലി എസ് ഐ പി ആയി ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുക. സാധാരണയായി മിക്ക ഫണ്ടുകളിലും ഒരു പന്ത്രണ്ട് മുതൽ ഇരുപത് ശതമാനം വരെ ലാഭം കിട്ടുവാൻ സാധ്യതയുണ്ട്. നമ്മളിവിടെ ഒരു പതിനഞ്ച് ശതമാനം റിട്ടേൺ വെച്ച് ഇരുപത്തഞ്ച് വർഷം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അയ്യായിരം രൂപ വെച്ച് ഇരുപത്തഞ്ച് വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ടോട്ടൽ പതിനഞ്ച് ലക്ഷം രൂപ. നമുക്ക് കിട്ടുന്നതോ ഒരു കോടി മുപ്പത്തേഴ് ലക്ഷത്തി എൺപത്തി ഈരായിരത്തി എണ്ണൂറ്റി നാല് രൂപ. അതിൽ നിന്നും നമ്മൾ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത പതിനഞ്ച് ലക്ഷം കുറച്ചാലും നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഈരായിരത്തി എണ്ണൂറ്റി നാല് രൂപ. അപ്പോൾ നമ്മൾ ഗ്യാരണ്ടി മന്ത്ലി ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനായി എൽ ഐ സിയോ അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മളിട്ട fund സേഫുമാണ്. അതിൽ നിന്നും കിട്ടിയ മന്ത്ലി ഇൻകം ഉപയോഗിച്ച് ചെയ്ത mutal fund ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് തുടരാം, അതല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. നമ്മൾ ജനറേറ്റ് ചെയ്തുണ്ടാക്കിയ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഒരു എമൗണ്ട് എസ് ഡബ്ല്യു പി ആയി മന്ത്ലി വിഡ്രോ ചെയ്യുകയും ചെയ്യാം. ഇതൊരു ഇൻവെസ്റ്റ് റെക്കമെൻഡേഷൻ അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം. ഇതുപോലുള്ള വീഡിയോ ചെയ്യുവാനായി എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ബായ്.